റിസൾട്ട് വരാറായില്ലേ അയ്യോ സൈറ്റിന്റെ ഭയങ്കര ബ്ലോക്ക് സൈറ്റ് ഞാൻ ഇന്നലെ നല്ല സ്പീഡ് വേറെ സൈറ്റ് അത് നമുക്ക് വരും ഞാൻ വിളിച്ചു ഒരുമിച്ച് റിസൾട്ട് നോക്കി പിന്നെ മുന്തിരി ഉള്ള ലഡ് വേണോ മുന്തിരി ഇല്ലാത്ത ലെഡു വേണോ മുന്തിരി മാത്രം വാങ്ങിക്കുന്നതായിരിക്കും വിശ്വാസം ഇയാളെ മോൻ തന്നല്ലേ അല്ലേ തദ്വർ വേറെ ഒന്നിനും പൈസ ഇറക്കൂല്ല എന്ന് അറിഞ്ഞാലും പഠിത്തത്തിന് വേണ്ടി പൈസ ഇറക്കും ഈ സമ്പ്രദായമൊക്കെ മാറ്റണം കേരളത്തിൽ

വന്നല്ലേ ഡോക്ടറും കളക്ടറും ഒക്കെ കളക്ടറെ മഴ പെയ്തൊക്കെ ലീവ് വരുവോ സ്കൂളിൽ പഠിക്കുമ്പോൾ ശ്രദ്ധ ആയിരുന്നു പത്തില്ല ഈവരെ സ്കൂളുകാർക്ക് അറിയൂ ഇല്ല താനോ ആ ഞാൻ അംഗനവാടി കഞ്ഞി കുടിക്കാത്തോണ്ട് എൽ കെ ജി കയറ്റിയില്ല ആ മോനെ നമുക്ക് ഡോക്ടർ ആവാൻ നീറ്റ് എഴുതണോ അതോ കീം എഴുതണോ ീം എടുത്തിട്ട് ഞാനത് നീറ്റായിട്ട് എഴുതിക്കോളാം അങ്ങനെ ഓക്കെ